ചൂരൽമല ദുരന്തബാധിതർക്കായുള്ള ടൗൺഷിപ്പ് നിർമ്മാണത്തിനെതിരെ ചിലരുയർത്തുന്ന തെറ്റായ പ്രചാരണങ്ങൾ സർക്കാരിന്റെ പ്രവർത്തനങ്ങളെ കരിവാരിത്തേക്കാൻ എഴുതി തയ്യാറാക്കിയ തിരക്കഥയുടെ അടിസ്ഥാനത്തിലുള്ളതാണെന്ന് റവന്യൂ ഭവന നിർമ്മാണ വകുപ്പ് മന്ത്രി കെ രാജൻ പറഞ്ഞു. കോട്ടയത്ത് നടത്തിയ വാർത്താ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ദുരിതബാധിത കുടുംബങ്ങൾക്ക് സുരക്ഷിതവും അന്തസ്സുള്ളതും സമഗ്രവുമായ പുനരധിവാസം ഉറപ്പാക്കാനുള്ള സർക്കാരിന്റെ അചഞ്ചലമായ ദൃഢനിശ്ചയത്തിന് അടിവരയിടുന്നതാണ് ഈ പദ്ധതി. ഉരുൾപൊട്ടലിന്റെ ഒന്നാം വാർഷികത്തിൽ കേരള സർക്കാർ മാതൃകാ ടൗൺഷിപ്പ് പദ്ധതിയുടെ ആദ്യ മാതൃകാ ഭവനം അനാച്ഛാദനം ചെയ്തു. ഇതൊരു നാഴികക്കല്ല് മാത്രമല്ല, ദുരന്തബാധിതരോട് സർക്കാർ കാണിക്കുന്ന അനുകമ്പ, സാങ്കേതിക മികവ്, ഉത്തരവാദിത്തം എന്നിവയുടെ വിജയവുമാണ്. ദീർഘവീക്ഷണമുള്ളതും സംയോജിതവുമായ മോഡൽ ടൗൺഷിപ്പ് പരമ്പരാഗത ഭവന പദ്ധതികളിൽ നിന്ന് വ്യത്യസ്തമായാണ് ഒരുക്കിയിട്ടുള്ളതെന്നും മന്ത്രി പറഞ്ഞു.
സർക്കാരിൻ്റെ ലിസ്റ്റിനെ കുറിച്ചല്ലേ സർക്കാരിന് പറയാൻ പറ്റുള്ളൂ. സർക്കാർ ദുരന്തബാധിതരായി കണ്ടെത്തിയവരുടെ പട്ടികയാണിപ്പോൾ പ്രഖ്യാപിച്ചത്. ആ ലിസ്റ്റിൻ്റെ മാനദണ്ഡമനുസരിച്ച് ബാക്കിയെല്ലാം വെറുതെ കൊടുക്കുന്നതാവില്ല. എല്ലാ സുമനസ്സുകളോടും പ്രത്യേകമായിട്ടുള്ള നന്ദി. അവർ നാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടി ചെയ്യുന്ന സേവനങ്ങൾക്കെല്ലാം നന്ദി. ദുരന്തബാധിതരായിട്ടുള്ള ആളുകളുടെ വീടുകൾ ഞങ്ങൾ ഉറപ്പു തരുന്നു. അതിൽ നിന്ന് ചിലപ്പോൾ സംഘടനകളിലേക്ക് പോകുന്നവരുണ്ടാകും. പോകുകയാണെന്നറിഞ്ഞിട്ടും അവർക്ക് പതിനഞ്ച് ലക്ഷം രൂപ നഷ്ടപരിഹാരം എന്ന വിധത്തിൽ ഒരു പുനർനിർമ്മാണത്തിന് വേണ്ടി കൊടുക്കുന്നു. ഇതാണ് സർക്കാരിൻ്റെ ഗ്യാരണ്ടി. മറ്റത് സർക്കാരിൽ രജിസ്റ്റർ ചെയ്ത് വെക്കുന്നതല്ല. എല്ലാവരുമായിട്ട് നല്ല സൗഹൃദം. സർക്കാരുണ്ടാക്കിയ ലിസ്റ്റിൽ പെട്ട പൂർണ്ണമായും ആളുകളുടെ ഡിസംബർ മുപ്പത്തൊന്നിനകം പൂർത്തിയാക്കാൻ പറ്റുന്ന വിധത്തിൽ അതുവേഗത്തിൽ അഞ്ച് സോണിലും പ്രവർത്തനം ആരംഭിക്കുകയാണ്. മുന്നൂറോളം തൊഴിലാളികളെ അതിലേക്ക് പുതിയതായി കൊണ്ടുവരാനുള്ള നിർദ്ദേശം കൂടി അവിടെ വന്നപ്പോൾ കൊടുത്തു. മൂന്നര മാസക്കാലം കൊണ്ടൊരു വീട് ഫിനിഷ് ചെയ്യാമെന്ന് പറഞ്ഞാൽ നാനൂറ്റി പത്ത് വീടും ഫിനിഷ് ചെയ്യാൻ അത്ര തന്നെ സമയമേ വേണ്ടി വരുള്ളൂ. അത്രയും ആള് എണ്ണം തൊഴിലാളികളെ വിന്യസിപ്പിച്ചാൽ ആ പ്രശ്നം പരിഹരിക്കാൻ പറ്റും. പുതുവർഷം, പുതുചിന്ത, പുതുപുഞ്ചിരി.
അങ്കനവാടി, ആരോഗ്യ കേന്ദ്രം, open air theatre, market, community centre cum ദുരന്ത നിവാരണ അഭയകേന്ദ്രം, മെറ്റീരിയൽ കളക്ഷൻ സൗകര്യം, ദുരന്തത്തിൽ നഷ്ടപ്പെട്ടവർക്കുള്ള സ്മാരകം തുടങ്ങിയ സൗകര്യങ്ങളുടെ പിന്തുണയുള്ള നാനൂറ്റിപ്പത്ത് വീടുകളാണ് നിർമ്മിക്കുന്നത്. സെവൻസ് ഫുട്ബോൾ ഗ്രൗണ്ട്, പൊതുയിടങ്ങൾ, റോഡുകൾ, ചെക്ക് ഡാം, പാലങ്ങൾ, കലുങ്കുകൾ, പൊതു ശൗചാലയങ്ങൾ, തെരുവ് വിളക്കുകൾ തുടങ്ങിയ ദീർഘകാല സൗകര്യങ്ങൾ ഇവിടെയുണ്ട്. ആധുനിക നിർമ്മാണം പാരിസ്ഥിതിക മാനദണ്ഡങ്ങൾക്ക് അനുസൃതമായാണ് ടൗൺഷിപ്പ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. I four U news, Ettumanoor.